ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ തിരക്കിലായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചില ഊഹാപോഹങ്ങൾ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതായത് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി മത്സരിച്ച് സ്വർണത്തിനടുത്തെത്തി പുറത്തായ വിനേഷ് ഫോഗട്ടുമായി ബന്ധപ്പെട്ടായിരുന്നു ആ ഊഹാപോഹങ്ങൾ. ബി ജെ പിയുടെ ശക്തമായ വിയോജിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി വിനേഷ് ഒളിമ്പിക്സിൽ മത്സരിക്കുകയും സ്വന്തം ശരീരഭാരത്തിൻ്റെ നൂറ് ഗ്രാം വ്യത്യാസത്തിൽ മെഡൽ നഷ്ടപ്പെടുകയുമായിരുന്നു. അതിനു പിന്നാലെ വിനേഷിന് പിന്തുണയുമായി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ ഇപ്പോഴത്തെ ചാവേറായ കങ്കണ റണാവത്ത് ഈ സമയങ്ങളിൽ വിനേഷിനെ ചൊറിഞ്ഞു എങ്കിലും അതൊന്നും ആരും കാര്യമാക്കിയില്ല. കാരണം കങ്കണ പറയുന്ന ഒരു കാര്യവും ഇപ്പോൾ ആരും കേൾക്കാറില്ല. കുറച്ച് ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ കിടന്ന് കങ്കണ പറയുന്നുണ്ട്, എൻ്റെ എമർജൻസി എന്ന സിനിമ സെൻസർ ബോർഡ് തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിയാണ് ഇതെന്നുമൊക്കെ. ആരും കണക്കാക്കുന്നില്ല. അവർ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞോട്ടെ എന്ന ഭാവമാണ് എല്ലാവർക്കും. അതിനിടെ ഹരിയാനയിലെ കർഷകരെ വെറുതെ കയറി ഒന്ന് ചൊറിഞ്ഞു. ഈയിടയ്ക്ക് ബി ജെ പിയുടെ പിന്തുണ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് പുള്ളിക്കാരത്തി അങ്ങനെ ചെയ്തത്. പക്ഷേ സത്യം പറയാലോ, നാണം കെട്ടുപോയി. ബി ജെ പിക്കാർ പോലും പുള്ളിക്കാരത്തിക്ക് പിന്തുണയുമായി എത്തിയില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പുതിയൊരു വാർത്ത എത്തിയിരിക്കുന്നു. വിനേഷ് ഫോഗട്ടും രാഹുൽ ഗാന്ധിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എം പിയുമായ രാഹുൽ ഗാന്ധിയുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി. രണ്ട് ഗുസ്തി താരങ്ങളും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ചിത്രം പുറത്തുവന്നു. എന്നാൽ യഥാർത്ഥ വാർത്ത അതല്ല. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വിനേഷ് ഫോഗട്ടിന് കോൺഗ്രസ് ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ ടിക്കറ്റ് നൽകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വനിതാ ഗുസ്തി താരങ്ങൾക്കെതിരെയുള്ള അതിക്രമത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ പ്രതിഷേധമുയർത്തിയ വ്യക്തികളിൽ ഒരാളാണ് വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും. ഇവർ കൂടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാൽ ഹരിയാനയിൽ ബി ജെ പി വിയർക്കുമെന്ന് ഉറപ്പാണ്. വിനേഷ് ഫോഗട്ട് കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന് കഴിഞ്ഞ കുറേ നാളുകളായി ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ കൂടിക്കാഴ്ചയുടെ ചിത്രം പുറത്തു വന്നതോടെ അക്കാര്യത്തിൽ സ്ഥിരീകരണമായിരിക്കുകയാണ്. രാഷ്ട്രീയ വൃത്തങ്ങളിൽ നടക്കുന്ന ഊഹാപോഹങ്ങൾ പ്രകാരം വിനേഷ് ഫോഗട്ടിന് ചാർക്കി ദാദ്രിയിൽ നിന്ന് ടിക്കറ്റ് നൽകിയേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ബജ്രംഗ് പുനിയ ബദ്ലിയിൽ നിന്നാണ് മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ സീറ്റിന് പകരം ജാട്ട് ആധിപത്യമുള്ള ഏതെങ്കിലും സീറ്റിൽ നിന്ന് അദ്ദേഹത്തെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. വിനേഷിനെ സംബന്ധിച്ച് സ്ഥിതിഗതികൾ ഉടൻ വ്യക്തമാക്കുമെന്ന് ഹരിയാനയിലെ കോൺഗ്രസ് നേതാവ് ബാബരിയ ചൊവ്വാഴ്ച വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് മുൻപ് തന്നെ വിനേഷ് ഫോഗട്ടിന്റെ രാഷ്ട്രീയ പ്രവേശനം ഏകദേശം ഉറപ്പായിരുന്നു. സജീവ രാഷ്ട്രീയത്തിലെത്തിയാൽ അവർ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചകൾ നടന്നിരുന്നു. ഈ അടുത്തിടെ ജിന്ദ്, റോഹ്തക്, ശംഭു അതിർത്തികളിലെ ഖാപ് പഞ്ചായത്ത് പ്രതിനിധികളെയും കർഷകരെയും വിനേഷ് കണ്ടിരുന്നു. വളരെ ഊഷ്മളമായ സ്വീകരണമാണ് അവിടെ വിനേഷിന് ലഭിച്ചത്. വിനേഷിന് ഖാപ് പഞ്ചായത്ത് സ്വർണ്ണ മെഡൽ സമ്മാനിച്ചിരുന്നു. ഞാൻ കഷ്ടത്തിലായപ്പോൾ കർഷകരാണ് എന്നെ പിന്തുണച്ചതെന്ന് അതിന് പിന്നാലെ വിനേഷ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.
വിനേഷിനെ ആദ്യം മുതൽ പിന്തുണയ്ക്കുന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ്. പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ വിനേഷിനൊപ്പം കോൺഗ്രസ് ഉണ്ടായിരുന്നു. വിനേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചപ്പോൾ അവർക്കൊപ്പം കോൺഗ്രസ് എം പി ദീപേന്ദ്ര സിംഗ് ഹുഡയും ഉണ്ടായിരുന്നു. വിനേഷിനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന് മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹുഡയും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവിടെ പ്രായം ഒരു പ്രതിസന്ധിയായിരുന്നു. വിനേഷിന് രാജ്യസഭയിലേക്ക് മത്സരിക്കാനുള്ള പ്രായപൂർത്തിയാകാത്തതിനാൽ അത് സാധ്യമല്ലായിരുന്നു. അതേസമയം വിനേഷിൻ്റെ അമ്മാവൻ മഹാവീർ ഫോഗട്ടും സഹോദരി ബബിത ഫോഗട്ടും കോൺഗ്രസിൻ്റെ ഈ ഉദ്യമത്തെ വിമർശിച്ച് രംഗത്തെത്തിയതും വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. വിനേഷ് ഫോഗട്ടിൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഹരിയാനയുടെ രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഖാപ് പഞ്ചായത്തുകളുമായും കർഷകരുമായുമുള്ള ശക്തമായ ബന്ധമാണ് വിനേഷിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗട്ടിന് വലിയ പിന്തുണ ലഭിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. വിനേഷിൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ വിനേഷിനെ കൂടെ കൂട്ടാൻ കുറച്ചു നാളുകളായി ശ്രമിച്ചു വരികയായിരുന്നു എന്നുള്ളതാണ് സത്യം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് ഫോഗട്ടിൻ്റെ പങ്ക് ഹരിയാനയുടെ രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. അതേസമയം വിനേഷ് മത്സരിക്കുന്ന മണ്ഡലത്തെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. ചാർക്കി ദാദ്രിയിൽ വിനേഷിനെ സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. കാരണം ചാർക്കി ദാദ്രി വിനേഷിൻ്റെ ജന്മസ്ഥലമാണ്. എന്നാൽ ജിന്ദ് ജില്ലയിലെ ജുലാന നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഫോഗട്ട് മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. കാരണം ജുലാനയിലാണ് വിനേഷ് വളർന്നത്. വിനേഷിൻ്റെ കുടുംബത്തിന് അവിടെ സ്വാധീനമുണ്ട്. അതേസമയം ചാർക്കി ദാദ്രിയിൽ വിനേഷിൻ്റെ സഹോദരി ബബിത ഫോഗട്ടിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ബന്ധുക്കൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചേക്കാമെന്നും അത്തരം സംഘർഷങ്ങൾ ഒഴിവാക്കാൻ വിനേഷ് ആഗ്രഹിക്കുന്നുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ ഒക്ടോബർ എട്ടിന് നടക്കും. നേരത്തെ ഈ തീയതി യഥാക്രമം ഒക്ടോബർ ഒന്നും നാലും ആയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് മാറ്റി പുതിയ തീയതികൾ പ്രഖ്യാപിക്കുകയായിരുന്നു. ബിഷ്ണോയ് സമുദായത്തിന്റെ വോട്ടവകാശത്തെയും പാരമ്പര്യത്തെയും മാനിക്കുന്നതിലാണ് ഈ തീരുമാനമെന്ന് കമ്മീഷൻ ഇതിന് പിന്നാലെ കാരണം വ്യക്തമാക്കി. അസോജ് അമാവാസി ഉത്സവത്തിൽ പങ്കെടുക്കുന്ന പാരമ്പര്യം ബിഷ്ണോയ് സമൂഹത്തിനുണ്ട്. അവിടെ ഗുരു ജാംബേശ്വരന്റെ സ്മരണയ്ക്കായി അവർ അന്നാണ് ഉത്സവം ആഘോഷിക്കുന്നത്. രാജസ്ഥാനിലെ നോഖ തക്സിലിൽ കഴിഞ്ഞ നാനൂറ്റി തൊണ്ണൂറ് വർഷമായി തുടർച്ചയായി ഈ മേള സംഘടിപ്പിക്കപ്പെടുന്നു. ഈ മേളയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കുവാനാണ് തിരഞ്ഞെടുപ്പ് തീയതികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെട്ട് മാറ്റിയത്. വിനേഷിന്റെ സ്ഥാനാർത്ഥിത്വം ഹരിയാന ബി ജെ പിയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ് സമ്മാനിക്കുന്നത്. ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് ഹരിയാന. കേന്ദ്രം പിൻവലിച്ച കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ കർഷകർ കൂടുതലും ഹരിയാനയിൽ നിന്നുള്ളവരായിരുന്നു. നിയമങ്ങൾ അസാധുവാക്കിയെങ്കിലും കർഷകർക്കിടയിൽ, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന അതൃപ്തി ബി ജെ പിക്ക് തിരിച്ചടിയായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കർഷകർ ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ പ്രകടനം നടത്തിയതും ഇതിനൊരു ഉദാഹരണമാണ്.
നേരത്തെ പതിനാല് വിളകളിൽ നിന്ന് ഇരുപത്തിനാല് വിളകളാക്കി താങ്ങുവില മുഖ്യമന്ത്രി സൈനി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പല കർഷകരും ഈ തീരുമാനത്തിൽ തൃപ്തരല്ല. റാഗി, സോയാബീൻ, ചണം, കൊപ്ര, മൂങ്, നൈഗർ, സൂര്യകാന്തി, ബാർലി, ജോവർ എന്നിവയാണ് പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. ഇവ ഹരിയാനയിൽ കാര്യമായ അളവിൽ കൃഷി ചെയ്യുന്നില്ലെന്നാണ് കർഷകർ ആരോപിക്കുന്നത്. കൂടാതെ ശംഭു അതിർത്തിയിൽ കർഷകർ നടത്തിയ പ്രക്ഷോഭം അടിച്ചമർത്താൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബി ജെ പി സർക്കാർ മെഡലിന് നാമനിർദ്ദേശം ചെയ്തതും കർഷകരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതിയും ധ്രുവീകരണവും ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും. ഹരിയാനയിൽ എപ്പോഴും സങ്കീർണമായി നിലനിൽക്കുന്ന ഒന്നാണ് ജാതി സമവാക്യങ്ങൾ. പ്രത്യേകിച്ചും ജാട്ട് സമുദായങ്ങൾക്കിടയിലെ അസംതൃപ്തി കൈകാര്യം ചെയ്യുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞതാണ്. ഇവ ഫലപ്രദമായി പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പ്രധാന മണ്ഡലങ്ങളിലെ ജനപിന്തുണ നഷ്ടപ്പെടാൻ കാരണമായേക്കും. ഇത് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കാത്തിരിക്കുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നു തന്നെയാണ്. ബി ജെ പിയെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നതും ഇതുതന്നെയാണ്.